നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടേത് സ്വാഭാവിക മരണമെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. രാസപരിശോധനയുടെ അടക്കം 3 ഫലങ്ങൾ കൂടിയാലേ വ്യക്തത വരൂ എന്ന നിലപാടിലാണ് പോലീസ്. നടന്നുപോയി കല്ലറയിൽ ഇരുന്നോ എന്നതിൽ സത്യം പുറത്തു കൊണ്ടുവരുമെന്ന് നെയ്യാറ്റിൻകര CI അറിയിച്ചു. മരിച്ച ശേഷം ഗോപൻ സ്വാമിയെ കല്ലറയിൽ കൊണ്ടുവച്ചതെന്നാണ് നിഗമനം.
ഒരാഴ്ചയോളം നീണ്ട നാടകീയ സംഭവവികാസങ്ങൾക്കും തർക്കങ്ങൾക്കും ഒടുവിലാണ് നെയ്യാറ്റിൻകര അതിയന്നൂർ കാവുവിളാകം കൈലാസനാഥ ക്ഷേത്രത്തിലെ ഗോപൻ സ്വാമിയുടെ കല്ലറ പോലീസ് പൊളിച്ചു പരിശോധിച്ചത്. യഥാർത്ഥത്തിൽ ഗോപൻ സ്വാമി മരിച്ചോ? മരിച്ചെങ്കിൽ എങ്ങനെ? രണ്ട് ചോദ്യങ്ങൾക്കായിരുന്നു ഉത്തരം വേണ്ടിയിരുന്നത്. പ്രതീക്ഷിച്ചിരുന്നതുപോലെ ഇന്ന് രാവിലെ 7:15 വലിയ സന്നാഹങ്ങളുമായി എത്തിയ അന്വേഷണ സംഘം നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി സ്ഥലമെന്ന് കുടുംബം അവകാശപ്പെടുന്ന കല്ലറ തുറന്നു. മുകളിലെ സ്ലാബ് പൊളിച്ചപ്പോൾ ഭസ്മവും കർപ്പൂരവും പൂക്കളുമടക്കം പൂജാദ്രവ്യങ്ങൾ കൊണ്ട് കഴുത്തുവരെ മൂടിയ നിലയിൽ മൃതദേഹം കണ്ടു. അഴുകിത്തുടങ്ങിയ മൃതശരീരത്തിന്റെ മുഖത്തും ശിരസിലും കളഭവും ഭസ്മവും പൂശിയിട്ടുണ്ടായിരുന്നു. മക്കൾ നേരത്തെ പറഞ്ഞിരുന്നതുപോലെ കല്ലറയ്ക്കുള്ളിൽ ഇരുത്തിയ നിലയിലായിരുന്നു ശരീരം.
ഒരു സൈഡ് ആദ്യം വല സൈഡ് പൊളിച്ചു. അതിൽ പുറത്താണ് സിമൻ്റ് കൊണ്ട് പൂശിയിരുന്നത്. സിമൻ്റ് കെട്ടായിരുന്നു, ചുടുകല്ലായിരുന്നു. ഭസ്മം കഴുത്തുവരെ ഇട്ടതായിരിക്കും, പക്ഷെ അതിനല്പം കൂടി താന്ന് സെറ്റായത് കൊണ്ടായിരിക്കും അല്പം കൂടി താന്നിരിക്കുകയായിരുന്നു, ഇരിക്കുന്ന നിലയിലായിരുന്നു.
ഇരിക്കുന്ന നിലയിലായിരുന്നു.
ടാർപോളിൻ കൊണ്ട് ചുറ്റി മറകെട്ടിയതിനു ശേഷമാണ് കല്ലറ പൊളിച്ചത്. നാട്ടുകാരെ ആരെയും ഈ ഭാഗത്തേക്ക് പ്രവേശിപ്പിച്ചില്ല. പോലീസ് സർജനും ഫോറൻസിക് വിദഗ്ധ സംഘവും സ്ഥലത്തുണ്ടായിരുന്നു. പരാതിക്കാരന്റെ അടക്കം സാന്നിധ്യത്തിലാണ് കല്ലറ തുറന്നത്. ഗോപൻ സ്വാമിയുടെ ഭാര്യയും മക്കളും വീട്ടിലുണ്ടായിരുന്നെങ്കിലും പുറത്തേക്കിറങ്ങിയില്ല. ഗോപൻ സ്വാമിയുടേത് തന്നെയാണ് മൃതദേഹമെന്ന് പ്രാഥമിക പരിശോധനയിൽ ബോധ്യമായി. മൃതദേഹം കല്ലറയിൽ നിന്ന് പുറത്തെടുത്ത് 1.5 മണിക്കൂറിൽ ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി. ബാഹ്യശരീരത്തിൽ പരിക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. തുടർന്ന് മൃതശരീരം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിലും അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താനായില്ല. സ്വാഭാവിക മരണം തന്നെയെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പിന്നാലെ കുടുംബത്തിന്റെ പ്രതികരണമെത്തി.
അങ്ങനെ സമാധി കുടികൊള്ളണ സമയത്ത് ഇന്ന് അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നു. ഇതിന് എതിരായിട്ട് നിന്നവർക്ക് നിയമപരമായി നടപടികൾ എടുക്കണം. നിയമപരമായിട്ട് നടപടികൾ എടുക്കണം.
പോസ്റ്റ്മോർട്ടം പൂർത്തിയായതിന് പിന്നാലെ മൃതദേഹം നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. വിവിധ മഠങ്ങളിൽ നിന്നുള്ള സ്വാമിമാരെ പങ്കെടുപ്പിച്ച് സംസ്കാരം നടത്താനാണ് കുടുംബത്തിന്റെ തീരുമാനം. എന്നാൽ മരണത്തിലെ ദുരൂഹത പൂർണ്ണമായി നീങ്ങിയിട്ടില്ലെന്നും കുടുംബത്തിന്റെ മൊഴി വീണ്ടും എടുക്കുമെന്നും അന്വേഷണ സംഘം അറിയിച്ചു.
അസ്വാഭാവികമാണോ സ്വാഭാവികമാണോ എന്നുള്ളത് പറയാൻ പറ്റത്തില്ല. അതെല്ലാം എടുത്തിട്ടുണ്ട്, അതെല്ലാം ടെസ്റ്റിന് വേണ്ടി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ആദ്യഘട്ടത്തിൽ ഈ രണ്ട് മക്കളും അമ്മയും പറഞ്ഞ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടായി.
വൈരുദ്ധ്യമുണ്ട്, അതിനെക്കുറിച്ചും അന്വേഷണം നടത്തും.
വൈരുദ്ധ്യങ്ങളുണ്ട്, അതിനെക്കുറിച്ച് അന്വേഷണം നടത്തും.
കഴിഞ്ഞ തിങ്കളാഴ്ച കല്ലറ തുറക്കാൻ പോലീസും തഹസിൽദാറും നടത്തിയ ശ്രമങ്ങളെ കുടുംബവും ഹിന്ദു ഐക്യവേദിയും ഒരു വിഭാഗം നാട്ടുകാരും ചേർന്ന് തടഞ്ഞ സാഹചര്യം കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹം ഇന്ന് സ്ഥലത്തൊരുക്കിയിരുന്നു. 2 ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ മുൻകരുതലും സുരക്ഷയും ഒരുക്കി. നടപടിക്രമങ്ങൾ ജില്ലാ ഭരണകൂടം നേരിട്ട് ഏകോപിപ്പിച്ചു. സബ് കളക്ടർ OV ആൽഫ്രഡിന്റെ നേതൃത്വത്തിലായിരുന്നു നടപടികൾ. ഇന്നലെ രാത്രി വൈകിയും കല്ലറയിൽ മകൻ രാജസേനൻ പൂജ നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം കല്ലറ പൊളിക്കാനെത്തിയപ്പോൾ വിചിത്രവാദങ്ങൾ ഉയർത്തി വൈകാരികമായി പെരുമാറിയ കുടുംബാംഗങ്ങൾ ഇന്ന് ശാന്തരായിരുന്നു. ആരും തടയാനെത്തിയില്ല, പ്രതിഷേധമുയർത്തിയില്ല. നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കല്ലറ പൊളിച്ചേ തീരുവെന്ന് പോലീസും ജില്ലാ ഭരണകൂടവും കുടുംബത്തെയും പ്രതിഷേധമുയർത്തിയ സംഘപരിവാർ സംഘടനാ പ്രതിനിധികളെയും പലവട്ടം അറിയിച്ചു. ഇന്നും സബ് കളക്ടർ കുടുംബാംഗങ്ങളോട് സംസാരിച്ച ശേഷമാണ് കല്ലറ പൊളിച്ചത്. കല്ലറ പൊളിക്കുന്നത് തടയാൻ ഇടക്കാല ഉത്തരവ് പ്രതീക്ഷിച്ച് കുടുംബം നേരത്തെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ മരണ സർട്ടിഫിക്കറ്റ് എവിടെയെന്നായിരുന്നു കോടതിയുടെ ചോദ്യം. മരണ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അസ്വാഭാവിക മരണമാണെന്ന നിഗമനത്തിലേക്ക് എത്തേണ്ടി വരുമെന്നും കോടതി നിരീക്ഷിച്ചു. ഇതേ തുടർന്നാണ് ഇന്ന് പുലർച്ചെ തന്നെ കല്ലറ പൊളിച്ച് പരിശോധന നടത്താൻ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചത്. ഗോപൻ സ്വാമി മരിച്ചതിന് ദൃക്സാക്ഷികളോ ഡോക്ടർമാരുടെ സ്ഥിരീകരണമോ ഔദ്യോഗിക രേഖയായ മരണ സർട്ടിഫിക്കറ്റോ ഇല്ലായിരുന്നു. മൃതശരീരം ആരും കണ്ടിട്ടില്ലാത്ത സാഹചര്യത്തിൽ ഗോപൻ സ്വാമിയെ കാണാതായതായാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഈ സാഹചര്യത്തിൽ കല്ലറ പൊളിച്ച് പരിശോധിക്കേണ്ടത് അനിവാര്യമായി. ആന്തരികാവയവങ്ങളുടെ രാസപരിശോധനാ ഫലത്തിനായി കാത്തിരിക്കുകയാണ് അന്വേഷണ സംഘം. ഇതിന്റെ അടിസ്ഥാനത്തിലാകും തുടർ നടപടികൾ. News Malayalam, Thiruvananthapuram.